നമ്മുടെ നാട് കണ്ടിട്ടുള്ള, നമ്മുടെ സിനിമാ ലോകം കണ്ടിട്ടുള്ള ഏറ്റവും സർഗാത്മകത നിറഞ്ഞ ഒരാൾ, അതിനപ്പുറം ആരുമില്ല. എഴുപത്തഞ്ചിൽ സിനിമാരംഗത്തെ കാലെടുത്ത് വെച്ച് പതിനാറാം വർഷത്തിൽ പിൻവാങ്ങുമ്പോൾ എന്താണ് അദ്ദേഹം ചെയ്യാത്തത്? എന്താണ് അദ്ദേഹം നൽകാത്തത്? എന്താണ് അദ്ദേഹം ആവിഷ്കരിക്കാത്തത്? ജീവിതത്തിൻ്റെ എത്രയോ മുഖങ്ങൾ, തീയതും നന്മയുള്ളതും നമ്മളെ ജ്വലിപ്പിക്കുന്നതും നമ്മളെ ഭ്രമിപ്പിക്കുന്നതും ഒക്കെയായ എത്രയോ മുഖങ്ങൾ. ഒപ്പം ഭരതനുണ്ടായിരുന്നു. ഭരതന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബ്യൂട്ടി എന്ന് പറയുന്ന പ്രയാണത്തിലാണല്ലോ അദ്ദേഹത്തിന്റെ ആദ്യത്തെ കാൽവയ്പ്. കെ ജി ജോർജ് ഉണ്ടായിരുന്നു അക്കാലത്ത്. തൊട്ടു പിന്നാലെ ലെനിൻ രാജേന്ദ്രൻ ഉണ്ടായിരുന്നു. വിട പറയും മുമ്പേയും രചനയുമൊക്കെ നമുക്ക് നൽകിയ മോഹനുണ്ടായിരുന്നു. അതിന് തൊട്ടു മുമ്പേ അടൂരുണ്ടായിരുന്നു, അരവിന്ദനുണ്ടായിരുന്നു. ആകെ ഇരുട്ട് നിറഞ്ഞ ഒരു സിനിമാ കാലത്ത്, എഴുപതുകളുടെ തുടക്കത്തിൽ, എന്റെയൊക്കെ ചെറുപ്പം ജ്വലിച്ചു നിൽക്കുന്ന കാലത്ത് ആകെ വല്ലാതിരുന്നപ്പോഴാണ് ഇവർ നമ്മളെ ഉണർത്തിയത്. ഭ്രമാത്മകമായും നന്നായി ബോധിക്കുന്നതും നന്നായി മനസ്സിലാക്കുന്നതുമായ എല്ലാം എല്ലാ വിദ്യകളും പത്മരാജന്റെ കൈവശമുണ്ടായിരുന്നു. മുപ്പത്താറ് സിനിമകളിൽ മുപ്പത്തിമൂന്നെണ്ണം അനുഭവിച്ച ആളാണ് ഞാൻ. മുപ്പത്തിമൂന്ന് സിനിമകൾ കണ്ട ആളാണ് ഞാൻ. കണ്ടേ തീരൂ. അങ്ങനെ ഒരു ഉത്സവക്കാലം, ചെറുപ്പക്കാരുടെ ഉത്സവക്കാലം നൽകിയതിൽ പ്രമാണിയായിരുന്നു പത്മരാജൻ. എന്തുകൊണ്ട് ഇത്രയും നിറഞ്ഞ സാഹിത്യം? ഒരുപക്ഷെ ഈ എഴുപത്തിയഞ്ചിൽ പ്രയാണത്തിലേക്ക് കാലെടുത്ത് വെച്ചുകൊണ്ട് സിനിമാ ലോകത്ത് നടക്കാൻ തുടങ്ങിയില്ലായിരുന്നെങ്കിൽ മലയാളത്തിലെ ഏറ്റവും മികച്ച ചെറുകഥാകൃത്ത്, ഒന്നോ രണ്ടോ വൻപുള്ള സാഹിത്യകാരന്മാരെ ഒഴിച്ചു നിർത്തിയാൽ മലയാളത്തിലെ ഏറ്റവും മികച്ച നോവലിസ്റ്റ്, ഒന്നോ രണ്ടോ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാകും. ഒഴിച്ചു നിർത്തിയാൽ മഹാപ്രതിഭ എന്നൊക്കെ നമുക്ക് പറഞ്ഞ് പോകാം. അതിലൊന്നും നിൽക്കില്ല ഈ മനുഷ്യൻ. അദ്ദേഹം ഈ പതിനാറ് വർഷം കൊണ്ട് സിനിമയിൽ ചെയ്തത്, അതിൻ്റെ ഇടയിൽ എന്തെല്ലാം വന്നു എനിക്കറിയില്ല. ഇവിടെ എന്നോടൊപ്പം പ്രായമുള്ളവർ ഇതൊക്കെ അനുഭവിച്ച് കാണും. അനുഭവിക്കാത്ത ഒരുപാട് നഷ്ടമാണ്, നഷ്ടമാണ്. എൺപതുകൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽ ഒരാൾ ബ്ലസ്സി. ബ്ലസ്സി നമുക്ക് പലതും നല്ലത് തന്നു. പ്രതിഭയുടെ സ്ഫുരണങ്ങൾ നമ്മുടെ മുന്നിൽ വെച്ചു.
അപ്പോൾ പത്മരാജൻ അതാണ്. പത്മരാജനെ പറ്റി നമുക്ക് പറഞ്ഞു തീർക്കാനൊക്കില്ല. ഒരു വാക്ക് അദ്ദേഹം പറഞ്ഞു, ഒരു വാചകം, അളന്നു തീർക്കാനാകില്ല, ആരും ശ്രമിക്കണ്ട. എല്ലാറ്റിലും അവബോധമുണ്ടായിരുന്നു. അറുപത്തി അഞ്ചാം വർഷത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ധ്വനിയുള്ള ഗംഭീര ശബ്ദമാണ് ആകാശവാണിയിലേക്ക് അദ്ദേഹം നയിച്ചത്. അതുകൊണ്ട് നമ്മൾ നാലഞ്ച് വർഷം സുഖിപ്പിച്ചു, രസിപ്പിച്ചു.